Shuba ഡിസൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. All India free shipping. ഇന്ത്യയിൽ എവിടെയുള്ളവർക്കും പർച്ചേസ് ചെയ്യാം. ഇന്ത്യയിൽ എവിടെയായാലും കറക്റ്റായിട്ട് നിങ്ങൾ അഡ്രസ്സ് തന്നാൽ മതി. എല്ലാ വീഡിയോയിലും ഞാൻ എൻ്റെ ഫോൺ നമ്പർ, വാട്സപ്പ് നമ്പർ കൊടുക്കലുണ്ട്. നിങ്ങൾ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി എടുത്ത് അയക്കണം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല FROCKNIGHTY, അടിപൊളി കോട്ടൻ്റെ FROCKNIGHTY, അത് നമുക്കൊന്ന് പരിചയപ്പെടാം. Frock nighty pure cotton material. ഇത് റെഡും മെറൂണും കൂടെ വന്നിരിക്കുന്നത്. നെക്ക് നല്ല സ്ക്വയർ നെക്ക്, സ്ലീവ് ഇലാസ്റ്റിക്. ഇനി ഇലാസ്റ്റിക് വേണ്ട എന്ന് പറഞ്ഞാൽ ഇലാസ്റ്റിക് എടുത്ത് കളഞ്ഞിട്ട് നിങ്ങൾക്ക് തരും. ഒരുപാട് ആൾക്കാർ ഇലാസ്റ്റിക് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ അടുത്തുള്ള FROCKNIGHTY എന്ന് പറഞ്ഞാൽ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, length forty six forty eight. ഇത് റെഡും മെറൂണും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതിൻ്റെ തന്നെ മെറൂണും നേവി ബ്ലൂ. എല്ലാത്തിനും പോക്കറ്റൊക്കെ ഉണ്ട്. Pocket, neck square neck, back shape adjust ചെയ്യാൻ നാടയും കൊടുത്തിട്ടുണ്ട്. സൈഡ് ഇതേ മോഡൽ തന്നെ. നെക്സ്റ്റ് നേവി ബ്ലൂ റെഡും നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. ഇതൊക്കെ നെക്ക് സ്ക്വയർ നെക്കാന്ന് വന്നിരിക്കുന്നത്. റേറ്റ് മുന്നൂറ്റി അമ്പത്, ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വീനെക്ക്. ഒരുപാട് ആൾക്കാർ വീനെക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു. വീനെക്കെല്ലാം എൻ്റെ അടുത്ത് സോൾഡ് ഔട്ടായി. ഇതാ വീനെക്ക് ഫ്രണ്ട് രണ്ട് ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൈക്ക് ഇലാസ്റ്റിക് ഇല്ല, നോർമൽ കൈയാണ്. ഇതിന് കുറച്ചും കൂടി കൈക്ക് ലെങ്ത് വരുന്നുണ്ട്. പതിനൊന്ന് കൈയിറക്കം പതിനൊന്ന് വരുന്നുണ്ട്. ഇനി ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പീസ് വച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്. ഇത് നമുക്ക് എടുത്ത് കളയാൻ പറ്റും. ഓക്കെ, ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ഇത് നേവി ബ്ലൂ റെഡും കൂടിയാണ് വന്നിരിക്കുന്നത്. നെക്ക് വി നെക്ക്, ബേക്കിൽ round neck. Size medium, large, X L. Rate three fifty, മുന്നൂറ്റി അമ്പത് രൂപ. All India free shipping. ഇതിന് പോക്കറ്റ് ഉണ്ട്, എന്താ പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. നെക്ക് വി നെക്ക്. ഇത് റെഡും മെറൂണും കൂടെ, റെഡും മെറൂണും കളറും കൂടി പറഞ്ഞു വിടാനൊക്കെ പറഞ്ഞു. റെഡും മെറൂണും. ഓക്കെ, നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡിസൈനൊക്കെ മാറ്റമുണ്ട്. കളർ എല്ലാത്തിനും റെഡ്, മെറൂണ്, നേവി ബ്ലൂ.
ഇത് റെഡും മെറൂണും തന്നെ. ഇതിന് ഡിസൈൻ മാറ്റമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ വേറൊരു പ്രത്യേകത, FROCKNIGHTY ഇപ്പം എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നുണ്ട്. FROCKNIGHTY എനിക്കും ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾക്ക് FROCKNIGHTY ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇത് മെറൂണും നേവി ബ്ലൂ പോക്കറ്റുണ്ട്, നെക്ക് വി നെക്ക്. ഇതിന് സ്ലീവിന് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക് ഡിസൈനാണ് ഭയങ്കര മാറ്റം കണ്ടോ, എല്ലാത്തിൻ്റെ ഡിസൈൻ മാറ്റമുണ്ട്. V neck. WhatsApp number nine seven four seven six zero two zero two four, തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് അറുപത് ഇരുപത് ഇരുപത്തിനാല്. എല്ലാ വീഡിയോയിലും ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിൻ്റെ ഡിസൈൻ നോക്കിയാൽ ഭയങ്കര ഒരു വെറൈറ്റി. എല്ലാം പ്യുവർ Cotton മെറ്റീരിയൽ. ഇത് നെക്ക് നല്ല സ്ക്വയർ നെക്ക്, ഫ്രണ്ടിൽ രണ്ട് ഷോ ബട്ടൺ, ഇലാസ്റ്റിക്, മെറൂണും നേവി ബ്ലൂ ഡിസൈൻ കണ്ടോ. എല്ലാം ഡിസൈനൊക്കെ ഭയങ്കര വ്യത്യസ്തമായ ഡിസൈനാണ്. ഇത് നെക്ക് വി നെക്ക്, നല്ല ഭംഗിയുണ്ട്. ഇതൊരു ബ്രൗൺ കളറും പിന്നെ ഒരു കാപ്പിപ്പൊടി കളറും നേവി ബ്ലൂവും കൂടെ, കാപ്പിപ്പൊടി കളറും നേവി ഡിസൈൻ കണ്ടോ. Neck V neck. Next വന്നിരിക്കുന്ന നേവി ബ്ലൂ മെറൂണും. ഇതിൻ്റെ ഡിസൈൻ കണ്ടോ, ഡിസൈനെല്ലാം ഭയങ്കര മാറ്റം. ബേക്കിലൊരു നാലിഞ്ച് ഇറക്കമുണ്ട്, ഫോർ ഇഞ്ച് ബേക്കിൽ. ബേക്കിൽ നല്ല റൗണ്ട് നെക്ക്, റൗണ്ട് നെക്ക്, ഫ്രണ്ടിൽ വി നെക്ക്. ഡിസൈൻ എല്ലാം ഡബിളാണ്. ഇവിടെ നേവി ബ്ലൂ ആണെങ്കിൽ താഴെ പ്ലീറ്റഡ് വന്നേക്കുന്ന maroon colour, sleeve maroon colour. Next ഇതാ കുറച്ചധികം FROCKNIGHTY ഉണ്ട്, അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുവാണ്. റെഡും മെറൂണും, റെഡും മെറൂണും ഡിസൈൻ കണ്ടോ. നെക്ക് സ്ക്വയർ നെക്ക്, ബേക്കിൽ ഇത് മൂന്നിഞ്ച് ഇറക്കം, ബേക്കിൽ മൂന്നിഞ്ച് ഇറക്കം, റൗണ്ട് നെക്കാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിൻ്റെ തന്നെ കളർ ചേഞ്ച്, നേവി ബ്ലൂ മെറൂണും, നേവി ബ്ലൂ പ്ലസ് മെറൂൺ. ഇത് റെഡും മെറൂണും, റെഡും മെറൂണും. നെക്ക് വി നെക്ക്, ബേക്കിൽ ഫോർ ഇഞ്ച് ഇറക്കം. എല്ലാത്തിനും പോക്കറ്റുണ്ട്. Length forty six forty eight length, size large, medium, large, X L.
ഡിസൈനൊക്കെ ഭയങ്കര ഒരു വെറൈറ്റി ഡിസൈനാണ്. ഇത് വി വീനെക്ക് തന്നെ. വീനെക്ക് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. വീനെക്ക് എൻ്റെ അടുത്ത് ഒന്നും സ്റ്റോക്കില്ല, ഒരു പീസ് പോലും ഇല്ല. ഇപ്പോൾ ഈ വീഡിയോ കാണിക്കുന്നത് മാത്രം. ഫുൾ ലെങ്തുള്ള FROCKNIGHTYയും എൻ്റെ അടുത്തുണ്ട്. നിങ്ങളതൊന്ന് വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതിയേ. ഇതെങ്ങനെയുണ്ട് നോക്കിയേ. ഇത് വീനക്ക്, വീനക്കിൽ മെറൂണും നേവി ബ്ലൂ. ഇതിൻ്റെ ഡിസൈൻ എല്ലാം മടക്കിയെടുക്കണം. ഇത് മൊത്തത്തിലൊരു കളറ്, എല്ലാം Cotton മെറ്റീരിയൽ. ഇപ്പം എന്താ ലേഡീസ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ FROCKNIGHTY. ഇത് neck square neck, square neck വന്നിട്ട് ഇതിൻ്റെ ഡിസൈൻ കണ്ടു. ഇത് നേവി ബ്ലൂ റെഡും, നെക്ക് വി നെക്ക്. ഇനി നിങ്ങൾക്ക് ഫോർ എക്സ് എൽ, അതായത് ചെസ്റ്റ് വണ്ണം ഫിഫ്റ്റി അമ്പത് വരെ കിട്ടുന്ന FROCKNIGHTY വേണമെന്ന് പറഞ്ഞാൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പം ഞങ്ങളുടെ അടുത്ത് മെറ്റീരിയൽ ഉണ്ട്, ആ മെറ്റീരിയൽ കാണിച്ചു തരും. എന്നിട്ട് അതൊന്ന് സെലക്ട് ചെയ്താൽ മതി. Frock nighty fifty fifty two chest വണ്ണം വരെ, അതായത് ഫൈവ് എക്സ് എൽ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. Length forty six forty eight. ഇതിൻ്റെ ഡിസൈൻ ഓക്കെ. ഇത് നെക്ക് വന്നിരിക്കുന്ന സ്ക്വയർ നെക്ക്. അതുകൊണ്ട് വണ്ണമുള്ളവർക്ക് FROCKNIGHTY കിട്ടുന്നില്ല എന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. ഞാൻ മെറ്റീരിയൽ കാണിച്ചു തരും, നിങ്ങളത് സെലക്ട് ചെയ്താൽ മതി. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. FROCKNIGHTY കണ്ടിട്ട് പറഞ്ഞു, ചേച്ചി എനിക്ക് ചെസ്റ്റ് വണ്ണം ഫിഫ്റ്റി വേണം, ഫിഫ്റ്റി ടു വേണം, അപ്പോൾ അത്രയും ചെസ്റ്റ് വണ്ണം കിട്ടുന്നത് സ്റ്റിച്ച് ചെയ്ത് തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ ഞങ്ങളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം വീഡിയോ കാണുക, വീഡിയോ ഷെയർ ചെയ്യുക. ഷെയർ FROCKNIGHTY ഒരുപാട് ആൾക്കാർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം വണ്ണമുള്ളവർ FROCKNIGHTY എനിക്ക് എൻ്റെ അളവിൽ കിട്ടിയേല എന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ കറക്റ്റ് അളവ് പറഞ്ഞു തന്നാൽ മതി. നിങ്ങളുടെ അളവിൽ FROCKNIGHTY സ്റ്റിച്ച് ചെയ്ത് തരും. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഡിസൈനൊക്കെ ഭയങ്കര വെറൈറ്റി. മെറൂണും navy blue, neck V neck.
ഞാൻ എല്ലാം നിവർത്തി കാണിക്കുന്നില്ല. ഇത് നിവർത്തി കാണിക്കണം എന്ന് പറഞ്ഞാൽ നിവർത്തി കാണിച്ചിട്ട് ഫോട്ടോ അയച്ചു തരും. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു പക്ഷേ ഇത് ഫുള്ളായിട്ട് കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഞാനിത് ഇങ്ങനെ നിവർത്തി കാണിച്ച് ഫോട്ടോ അയച്ചു തരും. ഓക്കെ, ഡിസൈൻ കണ്ടോ, ഭയങ്കര വെറൈറ്റി. ഫ്രോക്ക് നൈറ്റിയുടെ ഒരു പ്രത്യേകത എന്നാ വെച്ചാൽ നമുക്ക് ഓടിച്ചാടി നടക്കാം കണ്ടോ, പൊക്കി പിടിക്കണ്ട. അല്ലെങ്കിൽ നടക്കുമ്പോൾ നമ്മളെപ്പോഴും FROCKNIGHTY എടുത്ത് ഇങ്ങനെ ഇവിടെ കുത്തണം, പൊക്കി പിടിക്കണം. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ഫ്രീ ആയിട്ട് ഇങ്ങനെ നമുക്ക് ഓടി നടക്കാൻ പറ്റും. അതാണ് FROCKNIGHTYയുടെ ഏറ്റവും വലിയ, ഞാൻ ഇഷ്ടപ്പെടാനുള്ള ഏറ്റവും വലിയ കാരണം അത് തന്നെയാണ്. ഞാൻ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ പറഞ്ഞു FROCKNIGHTY നല്ല ഇഷ്ടമാണ്. പിന്നെ നമുക്ക് ജോലിയെല്ലാം കഴിഞ്ഞ് വന്ന് രാത്രിക്കൊന്ന് കുളിച്ച് ഒരു FROCKNIGHTY മാത്രം ഇട്ടിട്ട് കിടന്നാലും നല്ല കാറ്റൊക്കെ കിട്ടും, ചൂടൊന്നും അങ്ങനെ അറിയില്ല. അതുകൊണ്ട് FROCKNIGHTYയോട് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണം. FROCKNIGHTY ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്കും കൂടി തരണേ. ഫ്രോക്ക് നൈറ്റിയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടങ്ങളും കൂടി ഒന്ന് അറിയാനാണ്. നേവി ബ്ലൂ മെറൂണും, ഇത് നെക്ക് സ്ക്വയർ നെക്ക്, ഇത് നേവി ബ്ലൂ മെറൂൺ, ഇത് നൂറ്. അടിപൊളി അടിപൊളി FROCKNIGHTY, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഡിസൈൻ നോക്കിയാൽ വേറൊരു വെറൈറ്റി ഡിസൈൻ. ഇതിൻ്റെ ലെങ്ത് കുറച്ചധികം, ഇതിന് ലെങ്ത് ഫിഫ്റ്റി വരുന്നുണ്ട്. നെക്സ്റ്റ് ഇത് വീനെക്ക് തന്നെ, മെറൂണും നേവി ബ്ലൂ. ഇതിൻ്റെ ഡിസൈൻ കണ്ടോ, ഡിസൈനൊക്കെ ഒരു പരിപാടി ഭംഗി. ഇത് മെറൂണും navy blue, navy blue maroon. ഇതിൻ്റെ നെക്ക് സ്ക്വയർ നെക്ക്. ഇതെല്ലാം അജർക്ക് ഫ്രോക്കാണ്, അജർക്ക് ഡിസൈൻ വന്നിരിക്കുന്നത്. അജർക്ക് പ്രിൻ്റാന്ന് കൊടുത്തിരിക്കുന്നത്. Pure cotton material. ഡിസൈനൊക്കെ ഭയങ്കര ഒരു വ്യത്യസ്തമായ ഡിസൈൻ. ഇതൊന്ന് ഓർത്ത് കാണിക്കണം. ഇത് ഒരുപാട് പീസുണ്ടേ, അവ നമുക്കിത് എത്ര പേർക്ക് വേണമെങ്കിലും തരാൻ പറ്റും. നല്ല മെറൂണും നേവി ബ്ലൂ ഡിസൈൻ ഭയങ്കര വെറൈറ്റി. ഇതൊക്കെ പ്രിൻ്റ് വന്നിരിക്കുന്ന അജർക്ക് പ്രിൻ്റ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇത് V neck, neck V neck, navy blue maroon.
എല്ലാത്തിൻ്റെ ഡിസൈൻ ഭയങ്കര വെറൈറ്റിയാണ്. ഇതിൻ്റെ ഡിസൈൻ കണ്ടോ, എല്ലാം വളരെ വ്യത്യസ്തമായ. ഇത് വി കോളർ അല്ല, V neck V neck V neck maroon മെറൂണും navy blue. Design ഭയങ്കര മാറ്റാണ്. ഇതിൻ്റെ ഡിസൈൻ നോക്കി, ഇത് ഡിസൈൻ ചേഞ്ച്, നല്ല ഭംഗിയുണ്ടല്ലേ. അതിൻ്റെ ഫ്ലവറൊക്കെ നോക്കി എന്തൊരു ഭംഗിയാണ്. മെറൂണും navy blue, neck V neck. എല്ലാത്തിനും പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ടേ. ഇനിയുണ്ട് കുറേ കാണിക്കാൻ. മതിയല്ലേ, നിർത്താം. ഇതും കൂടെ കാണിക്കട്ടെ, എന്നിട്ട് നിർത്താം. ഇത് മെറൂണും navy blue V neck, maroon navy blue. Thank you so much.